ഹായ്, എല്ലാവർക്കും Jyothi's curry വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത് ഓണൊക്കെ വരില്ലേ, അപ്പോൾ ഒരു കുറുക്ക് കാളൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ആദ്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളായിട്ട് നമുക്ക് വേണ്ടത് ചേനയും നേന്ത്രക്കായയാണ്. അപ്പോൾ ഇതിന് മുന്നൂറ് ചേന എടുത്തിട്ടുണ്ട്. ഇതാണ് നേന്ത്രക്കായ എന്ന് പറയണത്. അപ്പോൾ ഈ കായ ഒരു കായ മാത്രമാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്, മുന്നൂറ് ചേന. അപ്പോൾ ഈ കായ നമ്മൾ ആദ്യം തന്നെ വെള്ളത്തിൽ നുറുക്കുമ്പോൾ വെള്ളത്തിലേക്കാണ് നുറുക്കിയിട്ടിരിക്കുന്നത്. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിലേക്കാണ് നമ്മൾ കായ നുറുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് തേങ്ങ. വലിയൊരു തേങ്ങയും ചെറിയൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ പതിനൊന്ന് പച്ചമുളക്, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ജീരകം. ഇത് മൂന്നും നമുക്ക് അരയ്ക്കാൻ വേണ്ട സാധനങ്ങളാണ്. പിന്നെ നമുക്ക് വേവിക്കുമ്പോൾ ഇടാൻ വേണ്ട സാധനങ്ങളാണ് അത് മൂന്ന് മൂന്ന് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ ഉപ്പ്, പിന്നെ അവസാനം ഇടാൻ വേണ്ടതാണ് രണ്ട് ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കടുക്, പിന്നെ വറുത്തിടാനിലേക്കാണ് കരുവേപ്പിൻ്റെ ഇല. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം, വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു പാത്രം എടുത്തു. അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കണ ഈ ചേന ഇട്ട് കൊടുക്കുക. ഇവിടെ സാധാരണ ഈ കറി ഉണ്ടാക്കാറുള്ളത് കാള ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണത്, സാധാരണ ഉണ്ടാക്കാറുള്ളത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ മൂപ്പരും എൻ്റെ കൂടെ ഉണ്ട്, എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കണ ഈ കായും കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ കായ കഷ്ണങ്ങൾ മൊത്തം ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഗ്യാസ് കത്തിക്കുക. എന്നിട്ട് ഇതതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് സിമ്മാക്കി കൊടുക്കുക. പിന്നെ കഷ്ണം വേവാൻ ആവശ്യമുള്ള വെള്ളം കുറച്ച് നല്ലോണം വെള്ളം ഒഴിക്കാം. കാരണം ഇത് ചേനയൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് സമയം എടുക്കും. വെള്ളത്തിന് അളവൊന്നുമില്ല, കഷ്ണത്തിൻ്റെ മുകളിൽ കിടക്ക് വേവാനുള്ള വെള്ളം. പിന്നെ നമ്മൾ എടുത്തു വെച്ച ഈ മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി, ഈ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും ഇതിലേക്ക് ഇടുക.
ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ഇനി ഇത് ഇതിൽ കടന്നിട്ട് നന്നായി വേവട്ടെ. ഈ വേവാൻ കുറച്ച് സമയമൊക്കെ പിടിക്കും. ഈ സമയത്തിൻ്റെ ഉള്ളിൽ ഞാൻ നാളികേരം നല്ല മഷി പോലെ അരക്കണം, നല്ല നൈസായിട്ട് അരക്കണം ഈ നാളികേരം. നാളികേരത്തിൻ്റെ കൂടെ ഈ പതിനൊന്ന് പച്ചമുളകും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ രണ്ട് ടീസ്പൂൺ ജീരകമല്ലേ, ഈ ജീരകവും ഇട്ടിട്ട് വേണം അരയ്ക്കാൻ. മിക്സർ ജാറിലേക്ക് നാളികേരവും ജീരകവും പച്ചമുളകൊക്കെ ഇട്ടു. ഇത് നല്ല നൈസായിട്ട് തന്നെ അരക്കണം. അപ്പോൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ആദ്യം തന്നെ കുറേ ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ നാളികേരം അരയാൻ ബുദ്ധിമുട്ടാവും. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരയ്ക്കാൻ. നന്നായി അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോഴേക്ക് കഷ്ണം വേവട്ടെ. ഇത് നല്ലോണം വെള്ളമൊക്കെ നല്ലോണം വെള്ളം വറ്റി. ഇനി നമ്മൾ ഗ്യാസ് ഒന്ന് സിമ്മിലേക്ക് കൊടുക്കുക. എന്നിട്ട് വെന്തോ നോക്കാം. എന്തുണ്ടോ എന്തുണ്ടോ അതായിരിക്കും ഇട്ട് കൊടുക്കാം അല്ലേ?
വന്നിട്ടുണ്ട്.
അപ്പം വെന്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗ്യാസ് നല്ല സിമ്മിൽ വെക്കണം. കാരണം കാണോ വെള്ളം കമ്മിയായി ചിലപ്പോൾ അത് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ സിമ്മിലാക്കിയിട്ട് ഈ തൈര് ഒഴിച്ചോളാനാണ് ആൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ തൈര് എനിക്ക് കുറേശ്ശെ നമ്മൾ നേരത്തെ ആ തൈര് ഒഴിച്ചപ്പോൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറുകി കുറുകി വറ്റി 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 വരുന്നുണ്ട്. തൈര് ഒഴിച്ചിട്ട് നമ്മുടെ നേരത്തെ കഷ്ണം വെള്ളം വറ്റി വറ്റി വന്നില്ലേ, അതേപോലെ തൈര് ഒഴിച്ചാലും കഷ്ണത്തിലൊക്കെ പിടിച്ചിട്ട് ഇതുപോലെ ഇത് വറ്റി വറ്റി വരണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കണം. കാരണം തൈരാണ് വേഗം അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ലോണം ഇങ്ങനെ കുറുകി കുറുകി വന്നിട്ടുണ്ട്.
ഒന്ന് ഒന്നുകൂടി കുറച്ചുകൂടി ആയ ഇത് നാളികേരം.
ആ പോരാന്നാണ് പറയണത്. അപ്പോൾ കുറച്ചും കൂടി ഒന്നും കൂടി കുറുകട്ടെ. കുറുകിയിട്ട് നമുക്ക് നാളികേരം ചേർക്കണത് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ നല്ലോണം കുറുകണം കേട്ടോ അടുപ്പത്ത് വെച്ചിട്ട്. ആദ്യം നമ്മൾ അതൊക്കെ ഒഴി തൈര് ഒഴിച്ചപ്പോൾ നല്ല വെള്ളം പോലെ ഉണ്ടായില്ലേ, അതപ്പോൾ കുറുകി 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 ഇതാ കണ്ടോ കൊഴു കൊഴു കൊഴുങ്ങനെയായി. ഇപ്പോൾ ഇവിടെ നമ്മൾ ആ കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ തിളക്കി തൈര് കൂടെ കിടന്നിങ്ങനെ വേകുമ്പോൾ നല്ലൊരു മണമുണ്ട്. ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ അരച്ച ഈ അരപ്പെടുത്ത് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. അത് കണ്ടോ, നമ്മൾ ജീരകവും പച്ചമുളകും കൂട്ടി അരച്ചില്ലേ, നല്ല നൈസായിട്ടാണ് കേട്ടോ അരച്ചിക്കണ. നല്ല മഷി പോലെ അരക്കുക പറയില്ലേ, അതുപോലെ അരച്ചിട്ടുണ്ട്. ഗ്യാസ് സിമ്മിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കണ്ടോ അങ്ങനെ വീണ കണ്ടോ, ഒന്നും അടി പിടിക്കണ പോലും ഇല്ല കണ്ടോ. ആ മഷി പോലെ അരഞ്ഞുകൊണ്ടാണ് അങ്ങനെ വീണത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ കുറേ നേരം ഇരിക്കും കുറുവൊന്നും വേണ്ട. ഈ നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്നും അങ്ങോട്ട് പോകണം. അത് തൈരിൽ കടന്നിട്ട് ഇങ്ങനെ കുറുകണം. ഒന്നങ്ങോട്ട് അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വെറുതെ വിടുക. അപ്പം അതങ്ങനെ അതിൽ കിടന്നിങ്ങനെ ആയിക്കോളും.
കാരണം കാളൻ എപ്പോഴും നമ്മൾ സദ്യക്ക് ഒക്കെ ഉണ്ടാക്കുമ്പോൾ തലേ ദിവസമാണ് ഉണ്ടാക്കി വെക്കുക. എന്താ വെച്ചാൽ ഇന്നിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും ഇതൊന്നും കൂടി വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി, വെള്ളമല്ല വെള്ളമൊക്കെ ആദ്യം വറ്റിയതാണ്, തൈരും അരപ്പൊക്കെയാണ്, ഇതൊന്നും കൂടി കുറുകി നാളെ ആകുമ്പോഴേക്കും ഒന്നും കൂടി സെറ്റാവും. അപ്പം നമുക്കതൊന്ന് ഒപ്പാവട്ടെ, അതിന് ശേഷം നമുക്ക് വാങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരം ഇട്ടു. ആ നാളികേരത്തിൻ്റെ പച്ചപ്പൊന്ന് മാറിയപ്പോൾ നമ്മൾ കാളൻ വാങ്ങി താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വറവിടാൻ പോവാണ്. അപ്പം അതിനാദ്യം നമ്മളിത് ചെറിയ ചട്ടി വെച്ചു, പാൻ വെച്ച് ചെറിയ പാൻ വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, അത് നന്നായി ചൂടായി. അപ്പം നമ്മൾ എടുത്ത് വെച്ച ഈ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ചെറുതായി പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കൂ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നിരുന്നു. ഞാൻ തൈര് ഒഴിച്ചില്ലേ, തൈര് ഒഴിച്ചപ്പോൾ നമ്മൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇല അതിലിട്ടിട്ടുണ്ടായിരുന്നു തൈരിൻ്റെ ഒപ്പം. അപ്പം അതിന് വേറൊരു ടേസ്റ്റാണ്, അത് നിങ്ങളോട് ഞാൻ പറയാൻ മറന്നുപോയി. ഇനി കരിവേപ്പിൻ്റെ ഇലയിൽ വെള്ളമുണ്ട്, ആണ് പൊട്ടിത്തെറിയൊക്കെ കേൾക്കണത്. കരിവേപ്പിൻ്റെ ഇല അതിൽ കൂടി ഇട്ട് വേവിക്കുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, അതാരും മറക്കരുത്. നമ്മൾ വേവിച്ച് തൈര് ഒഴിച്ചില്ലേ, തൈര് ഒഴിച്ചപ്പോൾ തന്നെ കുറച്ചധികം കരിവേപ്പിൻ്റെ ഇല അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി കരിവേപ്പിൻ്റെ ഇലയാണ് ഞാനിതിൽ വറുത്തിടുന്നത്. നമ്മളത് ഇതിലേക്ക് കൊട്ടിട്ട് കൊടുക്കണു. അതിന് ശേഷം ഇത് നന്നായിട്ട് താഴത്തുനിന്നിങ്ങോട്ട് മുകൾ വരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ ആദ്യം കുറച്ച് ഉലുവയുടെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഉലുവയുടെ പൊടി ഉണ്ടെങ്കിൽ ഉലുവ പൊടി ഇടാം, അല്ലെങ്കിൽ ഉലുവ പൊടി ഇല്ലാത്തതുണ്ടെങ്കിൽ നമ്മൾ സാധാ ഉലുവ ഒന്ന് നന്നായി ചോക്കനെ വറുത്തിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചാലും മതി. അപ്പം എൻ്റെ കയ്യിൽ ഉലുവ പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്താ ഇപ്പം നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എല്ലാ കറിയുടെയും പോലെ അപ്പം തന്നെ ഉണ്ടാക്കരുത്, ഒരു നാലഞ്ച് മണിക്കൂർ മുമ്പ് ഉണ്ടാക്കി വെക്കുക. അപ്പം അതിങ്ങനെ ഇരുന്ന് ചൂടാറുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കുറുക്ക് കാളൻ റെഡിയായി. ഇതാ ഇവിടെ അങ്ങനെ നല്ല മണമാണ് കേട്ടോ കാളൻ.
അതിലത്തെ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയുടെയും പച്ചമുളകും ജീരകത്തിൻ്റെയും ഒക്കെ നല്ലൊരു മണമുണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് Jyothi's curry world പോയിട്ട് കുറുക്ക് കാളൻ എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കിയിട്ട് എല്ലാവരും ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ആ വീ നമ്മുടെ Jyothi's curry വേൾഡിൻ്റെ താഴത്ത് വന്ന് അഭിപ്രായങ്ങൾ പറയണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓണത്തിന് മുമ്പ് തന്നെ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ. പിന്നെ ഇതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.